Shrimati Uma Thomas.
Sir, കൈത്തറി മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വേതനം മെച്ചപ്പെടുത്തി അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ ജീവിത സാഹചര്യങ്ങളും ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കി കൈത്തറി മേഖലയുടെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിനും ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ പുതുതലമുറയെ ആകർഷിക്കുന്നതിനും സാധ്യമാകുന്ന രീതിയിലുള്ള നടപടികൾ എടുക്കുവാൻ സാധിക്കുമോ?
Yes, Minister.
Sir, അതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഹെൽത്ത് മേഖലയ്ക്കകത്ത് പ്രത്യേകമായിട്ടുള്ള സംവിധാനം നടപ്പിലാക്കുന്നുണ്ട്. ഇതിന് പുതിയ പദ്ധതി ഈ തവണ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കാഴ്ച കുറവുള്ളവർക്ക് രണ്ടായിരം രൂപ കണ്ണട അലവൻസ് അനുവദിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ഇതിനുവേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടി യുവ വീവ പദ്ധതി അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പതിനെട്ടും നാൽപ്പതിനും പ്രായം ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. മൂന്ന് മാസം ഇരുന്നൂറ് രൂപയോടുകൂടി കൈത്തറി പരിശീലനം നൽകും. അത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് ഇവർ തൊഴിലെടുക്കുന്ന സ്ഥലങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നൂറ്റി ഇരുപത്തഞ്ച് രൂപ അധികം വേജ് സപ്പോർട്ട് നൽകുന്നുണ്ട്. ഇത് പ്രകാരം ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം എൺപത് പേർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഈ വർഷം അതിനുവേണ്ടി ഇരുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ലക്ഷം രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എഴുപത്തഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി വകയിരുത്തിയിട്ടുണ്ട്.